ട്രെയിൻ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കാനൊരുങ്ങുന്നു കേന്ദ്ര സർക്കാർ. പാസഞ്ചർ ട്രെയിനും എക്സ്പ്രസ് ട്രെയിനും ടിക്കറ്റുകൾക്ക് നിരക്ക് വർധനവ് ബാധകമാണ്. എ സി ടിക്കറ്റിനും രണ്ട് പൈസ കിലോമീറ്ററിന് കൂടും. വിവരങ്ങളും വിശദാംശങ്ങളുമായി ഇപ്പോൾ അബ്ദുൾ റഷീദ് ചേരുന്നു. അബ്ദുൾ റഷീദ്, പെട്രോൾ വില അടക്കം വലിയ ഇരുട്ടടിയാണ് ജനങ്ങൾക്ക്. അതിൻ്റെ മേളിലാണ് പുതിയ വില വർധനവ് കൂടി വരുന്നത്, നിരക്ക് വർധനവ് കൂടി വരുന്നത്. അത് സാധാരണക്കാർ ആശ്രയിക്കുന്ന പാസഞ്ചർ അടക്കമുള്ളവയ്ക്ക് കിലോമീറ്ററിന് ഒരു പൈസ, കിലോമീറ്ററിന് രണ്ട് പൈസ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും യാത്ര ചെയ്യുന്ന ദൂരം ട്രെയിനിൽ കൂടുതലാണ്, വലിയൊരു തുക മാറും. എന്തൊക്കെ വിവരങ്ങൾ പുതിയത്?
അജിംഷാദ്, തീർച്ചയായും സാധാരണക്കാരുടെ ട്രെയിൻ യാത്രയുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെയും അതോടൊപ്പം റെയിൽവേ വിഭാഗത്തിൻ്റെയും ഭാഗത്തു നിന്നുണ്ടാകുന്ന നീക്കം എന്ന് നമുക്ക് വിലയിരുത്താവുന്നതാണ്. കാരണം പാസഞ്ചർ ട്രെയിനുകൾക്കും അതോടൊപ്പം മറ്റു നോൺ എ സി എക്സ്പ്രസ് ട്രെയിനുകൾക്കും ടിക്കറ്റിന് വർധനവുണ്ടാകുമെന്നാണ് ഇപ്പോൾ റെയിൽവേ വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. പ്രധാനമായും ഈ പാസഞ്ചർ ട്രെയിനുകളിൽ അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിലുള്ള ട്രെയിൻ യാത്രാ ടിക്കറ്റിന് അര പൈസ വീതം കൂടുമെന്നാണ് നമുക്ക് റെയിൽവേ വൃത്തങ്ങൾ വ്യക്തമാക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും ഈ പാസഞ്ചർ ട്രെയിനുകളിൽ ദീർഘദൂരം യാത്ര ചെയ്യുന്ന ആളുകൾക്ക്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇത് വലിയ തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് വിലയിരുത്താവുന്നത്. അതോടൊപ്പം നോൺ എ സി എക്സ്പ്രസ് ടിക്കറ്റുകൾക്ക് ഒരു പൈസ ഒരു കിലോമീറ്ററിന് വർദ്ധിക്കും. അതോടൊപ്പം എ സി ടിക്കറ്റുകൾക്ക് രണ്ട് പൈസയും വർദ്ധിക്കും. ഇത്തരത്തിൽ ഓരോ കിലോമീറ്ററുമാണ് വർധനവുണ്ടാകുന്നത്. സാധാരണഗതിയിൽ യാത്രാ ചിലവ് ആൾ യാത്രക്കാർക്ക് വലിയ ഭാരമാകില്ല എന്നാണ് കേന്ദ്ര സർക്കാരും റെയിൽവേയും മുന്നോട്ട് വെക്കുന്നതെങ്കിൽ പോലും ദീർഘദൂര യാത്രകൾക്ക് വലിയ പ്രതിസന്ധിയാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. കാരണം നിരവധി മേഖലകളിലേക്ക് യാത്ര ചെയ്യുന്ന സാധാരണക്കാർക്ക് ഈ നിരക്കിൽ വലിയ വർധനവുണ്ടാവുകയും മുന്നൂറിലധികം രൂപ വർദ്ധിക്കുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് വരികയും ചെയ്യും. എന്തായാലും സാധാരണക്കാരുടെ ട്രെയിൻ ജീവിതത്തെ അല്ലെങ്കിൽ ട്രെയിൻ യാത്രാ ജീവിതത്തെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു ഒരു നീക്കമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് പാസഞ്ചർ ട്രെയിനുകളിൽ ഇത്തരത്തിലൊരു മാറ്റം വരുത്തുന്ന ഒരു അവകാശവാദമാണ് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. എന്നാൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ദീർഘദൂര യാത്രകൾക്കായിരിക്കും ഇത് കാര്യമായി ബാധിക്കുക. പ്രധാനമായും ഇത്തരത്തിൽ എ സി ടിക്കറ്റുകൾക്ക് കിലോമീറ്ററിനാണ് രണ്ട് പൈസ വർദ്ധിക്കുന്നത്. ഇത്തരത്തിൽ കേരളത്തിൽ നിന്നടക്കമുള്ള നിരവധി സംസ്ഥാനങ്ങളിലേക്ക് ജോലി ചെയ്യുന്നവരും അതോടൊപ്പം മറ്റു യാത്രകൾ ചെയ്യുന്ന ട്രെയിനുകളെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്നവർക്ക് വലിയ തിരിച്ചടിയാകുന്ന ഒരു നീക്കമാണ് റെയിൽവേയുടെയും അതോടൊപ്പം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പുതുക്കി പുതുക്കിയിട്ടുള്ള നിരക്ക് ജൂലൈ ഒന്നാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ. അജിംഷാദ്.
ശരി, ടിക്കറ്റ് നിരക്ക് വർദ്ധിക്കുന്നു, ട്രെയിൻ ടിക്കറ്റ് നിരക്കും വർദ്ധിപ്പിക്കുന്നു മോദി സർക്കാർ എന്നുള്ളതാണ്. സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് ദൂരയാത്ര ചെയ്യുന്ന ട്രെയിൻ യാത്രികർക്കൊക്കെ വലിയ ബാധ്യത സൃഷ്ടിക്കുന്ന രീതിയിലാണ് വിലക്കയറ്റം, നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. ഇതിൻ്റെ വിവരങ്ങളാണ്, വിശദാംശങ്ങളാണ് അബ്ദുൾ റഷീദ് നൽകിയത്.